VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ ശാലിനിയെയും രോഹിത്തിനെയും കാണുമ്പോൾ ഭാമയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. അന്നേരം അവർക്കത് മനസ്സിലാവുകയാണ്. അന്നേരം ഇവരൊക്കെ എന്തിനാ രാഘവേട്ട ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഞാനായിട്ടുണ്ടായ പ്രശ്നങ്ങൾ ഞാൻ തന്നെ പരിഹരിച്ചിരിക്കുകയാണ്, സ്വത്തുക്കളെല്ലാം തിരിച്ചെഴുതി വാങ്ങിച്ചിട്ടുണ്ട്, അത് ഏൽപ്പിക്കാനായിട്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അതൊരിക്കൽ നഷ്ടപ്പെട്ട തന്നെയാണ്, അതൊരു തീരാ വേദനയായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്, അതെനിക്ക് വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ ആ ഒരു വിഷമം ഒരു കനലായി തന്നെ എൻ്റെ മനസ്സിലിരുന്നോട്ടെ, അതെനിക്ക് വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ രാഘവൻ നായർ പറയുന്നുണ്ട്, എന്തൊക്കെ ഭാമയെ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഭാമ പറയുന്നുണ്ട്, അതൊരിക്കലും വേണ്ടാന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, അതിൻ്റെ വില എനിക്കറിയാം, എൻ്റെ വിയർപ്പിൻ്റെ ഫലമാണത്, അതുകൊണ്ട് നിനക്ക് വേണ്ടാന്ന് പറഞ്ഞാലും എനിക്കതങ്ങനെ തിരിച്ചു കിട്ടിയത് നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കില്ല, എനിക്ക് വേണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ ആദ്യത്തെ ആ ഒരു ദേഷ്യം അടങ്ങുന്നുണ്ട്. എന്നിട്ട് ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മയെ സത്യാമ്മയുടെ മാനസികാവസ്ഥ പോലെ നഷ്ടപ്പെട്ടപ്പോൾ വിഷമമുണ്ടായി, പക്ഷേ ചുറ്റുമുള്ളവരുടെ മാനസികാവസ്ഥ കൂടി സത്യാമ്മ മനസ്സിലാകണം. ആ വിഷ്ണു അതിലൊരാളാണ് വിഷ്ണുവേട്ടൻ എന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് സങ്കടം വരുന്നുണ്ട്. ഇനി സ്വർണം കൊണ്ട് സ്വർണ്ണഗോപുരം കൊണ്ടുള്ള മാളിക ഉണ്ടാക്കിയാലും ആ ഒരു ജനിച്ചു വളർന്ന ഓടി നടന്ന ആ വീടും അതൊക്കെ വിഷ്ണുവേട്ടന് തിരികെ വേണം. അതേപോലെ തന്നെയാണ് വന്നു കയറിയ ഞങ്ങളുടെ ശ്യാമയും ഞാനുമൊക്കെ, ഞങ്ങൾക്കവിടെ എന്തൊക്കെ അനുഭവങ്ങളുണ്ടായാലും പക്ഷേ അതൊക്കെ ഞങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് അങ്ങനെ മറക്കാനായിട്ട് സാധിക്കില്ല. സത്യാമ്മയും അച്ഛനും ഒന്നും ഇങ്ങനെ ഒരു വീട്ടിൽ കഴിയേണ്ടവരല്ല. പഴയ പ്രതാപത്തെ പോ പ്രതാപത്തോടു കൂടി വീട്ടമ്മയായിട്ട് സത്യാമ്മ ആ വീട്ടിൽ ആണ് കഴിയേണ്ടത്. പിന്നെ അച്ഛനും ആ ഒരു സർവ്വ അധികാരത്തോടും കൂടി ആ വീട്ടിലാണ് നിൽക്കേണ്ടത് എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ഭാമ ഒരുവിധം അടങ്ങുന്നുണ്ട്. തുടർന്ന് രോഹിത് പിന്നെ ഭാമയുടെ മുന്നിലേക്ക് നിന്നിട്ട് പറയുന്നുണ്ട്, ചെയ്തു പോയ തെറ്റിന് മാപ്പ് തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും എല്ലാ പിന്നെ തെറ്റും മനസ്സിലാക്കി തിരിച്ചെത്തുമ്പോൾ എന്നെ ശപിക്കരുത് എന്നൊരു അപേക്ഷയുണ്ടെന്ന് പറഞ്ഞ് കൈകൂപ്പി നിന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത ഒരു അനാഥൻ്റെ അപേക്ഷയാണെന്ന് പറഞ്ഞിട്ട് രോഹിത് മുട്ടുകുത്തി ശ്യാമ സത്യഭാമയുടെ കാല് കാല് പിടിക്കുന്നുണ്ട്. പക്ഷെ ഭാമ അങ്ങ് മാറി നിൽക്കുകയാണ്. അന്നേരം രോഹിത് അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അങ്ങ് പൊട്ടി കരയുകയാണ്. അത് കാണുമ്പോൾ രാഘവൻ നായർക്ക് ശാലിനിക്കൊക്കെ സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് എഴുന്നേക്കടാ രോഹിത് എഴുന്നേക്കടാ എന്ന് പറയുമ്പോഴും രോഹിത് എഴുന്നേൽക്കുന്നില്ല. രാഘവൻ നായർ പറയുമ്പോൾ എഴുന്നേക്കടാ മോനെ, ഞാനല്ലേ പറയുന്നത്, അങ്ങോട്ട് എഴുന്നേക്ക് എന്ന് പറയുമ്പോൾ ആ സങ്കടത്തോടെ തന്നെ രോഹിത് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, മക്കൾ സങ്കടപ്പെടേണ്ട, അച്ഛൻ ഇത് വാങ്ങിച്ചോളാം, സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാനിത് വാങ്ങിക്കുന്നത്, ബാക്കി എന്താണെന്ന് വെച്ചാൽ വിഷ്ണു വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ രോഹിത്തിനും ശാലിനിക്കും ഒക്കെ സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അത് രാഘവൻ നായരുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ രാഘവൻ നായർ അതങ്ങ് വാങ്ങുന്നുണ്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ടത് ചേർത്ത് പിടിച്ച് ഭഗവാനെ എന്നും പറഞ്ഞങ്ങ് കരയുകയാണ്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഭാമ അങ്ങ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ആ ഭാമയുടെ ദേഷ്യം കണ്ട് പോകുന്ന കണ്ടിട്ട് അച്ഛാ സത്യാമ്മ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ കാര്യങ്ങളൊക്കെ മറിഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ശാലിനി പറയുന്നുണ്ട്. മക്കൾ സന്തോഷത്തോടെ പൊയ്ക്കോ, എല്ലാ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ രോഹിത് ശാലിനിയും കൂടി ഇറങ്ങുന്നുണ്ട്. കാറിൽ കയറാൻ നേരവും ഇവർ രണ്ടുപേരും തിരിഞ്ഞ് രാഘവൻ നായരെ നോക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം, തൻ്റെ ആ ഒരു വിയർപ്പിൻ്റെ ആ ഒരു അധ്വാനത്തിൻ്റെ ഫലം തിരിച്ചു കിട്ടിയ ആ ഒരു വീട് തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ രാഘവൻ നായർ വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. സന്തോഷം കൊണ്ടങ്ങ് കരയുന്നുണ്ട്. അകത്തേക്ക് പോയ സത്യഭാമയാണെങ്കിൽ ആ ഒരു ദേഷ്യമൊക്കെ അടങ്ങി, പക്ഷെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. പക്ഷേ അകത്ത് നിൽക്കുന്ന ഭാമയാണെങ്കിൽ വീണ്ടും അങ്ങ് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഭാമ ഒറ്റയ്ക്ക് കൊണ്ട് സംസാരിക്കുകയാണ്. സത്യഭാമ ആ വീട് വേണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് ഇറങ്ങിയത്, പിന്നെ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകത്തുമില്ല, വേണ്ടാന്ന് വിചാരിച്ചത് വേണ്ടാന്ന് തന്നെയാണ്. സത്യഭാമയെ നന്നാക്കാനൊന്നും ആരും നോക്കണ്ട, ഇപ്പോൾ കണ്ണീരൊപ്പാനായിട്ട് എല്ലാവരും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണോ സങ്കടം കണ്ടതെന്നൊക്കെ പറഞ്ഞ് ആ തുണിയൊക്കെ മടക്കും ദേഷ്യത്തോടെ മടക്കുകയാണ്. നേരെ രാഘവൻ നായർ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഭാമ നീ എങ്ങനെ എന്തോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ശാലിനി എന്തോരം കഷ്ടപ്പെട്ടാണെന്നറിയാമോ തിരിച്ചു പിടിച്ച് തന്നത്, സ്വന്തമാക്കി തന്നതെന്ന് പറയുമ്പോൾ സ്വന്തമാക്കി തന്നോ എന്നൊക്കെ ഭാമ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ നിനക്ക് അവരോട് മാന്യമായിട്ട് സംസാരിക്കാനെങ്കിലും കഴിഞ്ഞോ? ആരെ കാണിക്കാനാണ് നിന്റെ ഈ ധാർഷ്ട്യം? ഈ പാതി ചത്തിരിക്കുന്ന എൻ്റെ സ്വാധീനമില്ലാത്ത എന്നെ കാണിക്കാനാണോ നിന്റെ ഈ വാശിയൊക്കെ ഒന്ന് അടങ്ങണം. എല്ലാവർക്കും കൂടി ആലോചിച്ചൊരു നല്ല തീരുമാനത്തിലെത്തിയാൽ എല്ലാവർക്കും കൊള്ളാം, എന്നെ തോൽപ്പിക്കാനായിട്ട് നോക്കണ്ട, തോൽപ്പിക്കാനായിട്ട് കഴിയത്തുമില്ല എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ഭാമ ഇങ്ങനെ രാഘവൻ നായരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് എത്തുന്നുണ്ട്. അന്നേരം വിഷ്ണു വന്നിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറാനായിട്ട് ഉമ്മറത്തേക്ക് കയറുമ്പോൾ തന്നെ സാബു വർഗീസ് ആണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സാബു വർഗീസ് സാറാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു നാളെ തന്നെ സിവിൽ സ്റ്റേഷനിലേക്ക് പോകണം, കാണേണ്ട ആളിനെയും നമ്പരും ഒക്കെ ഞാൻ വാട്സപ്പ് ചെയ്യാം, എല്ലാം ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ശരി സാർ എന്ന് പറയുന്നുണ്ട്. അന്നേരം എല്ലാവിധ വിജയാശംസകളും എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവിടെ വീണ്ടും രാഘവൻ നായർ ഭാമയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുകയാണ്. ഈ സ്വത്ത് മുതൽ നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് ശാലിനി എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ? നീ അവളെ അടിച്ച് പുറത്താക്കാനായിട്ട് വീട്ടിൽ നിന്നും പുറത്താക്കാൻ നോക്കുമ്പോൾ അവൾ നിന്നെ വീട്ടിനകത്താക്കാനായിട്ടാണ് നോക്കിയത്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ അവർക്ക് നീ സ്വസ്ഥതയും സമാധാനവും കൊടുത്തിട്ടുണ്ടോ? വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ചല്ലേ താമസിക്കുന്നത്, പക്ഷേ അവരെ താമസിക്കാൻ ഒരുമിച്ച് താമസിക്കാൻ നീ സമ്മതിച്ചിട്ടുണ്ടോ? നിന്റെ വാശി ആരെ കാണിക്കാനാണ് നിന്റെ ഈ വാശി? അവരെ ഇനിയെങ്കിലും ഒന്നിച്ച് ജീവിക്കണം, അവർക്ക് ഇത്തിരി സമാധാനം നീ കൊടുക്കണം എന്ന് പറയുമ്പോഴും ഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ രാഘവൻ നായരെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ലെങ്കിലേ നീ അനുഭവിക്കും, മനസ്സിന്റെ പ്രാക്കുണ്ടല്ലോ, അത് താനേ ഉണ്ടാകുന്നതല്ല, അതങ്ങ് വന്ന് ചേരുക തന്നെ ചെയ്യും, അത് മനുഷ്യനിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്, അത് നീ അനുഭവിക്കും, ഇല്ലെങ്കിലേ നിനക്ക് സ്വസ്ഥത കിട്ടില്ല, സ്വസ്ഥത എന്നിങ്ങനെ പറഞ്ഞിട്ട് രാഘവൻ നായർ വീണ്ടും ആ പ്രമാണമൊക്കെ ആയിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ മുമ്പിലാണ് ചെല്ലുന്നത്. ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണു അവിടെ നിൽക്കുന്ന കാണുന്നുണ്ട്. അതേസമയം ഭാമ ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അവിടെ താന്നു കൊടുക്കാനായിട്ടും സത്യഭാമ തയ്യാറാകുന്നില്ല. പക്ഷെ രാഘവൻ നായർ പറഞ്ഞതൊക്കെ ഭാമ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ വിഷ്ണുവിനെ കാണുമ്പോൾ രാഘവൻ നായർക്ക് വിഷമം വരുന്നുണ്ട്. എന്നിട്ട് എടാ മോനെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ശാലിനി വന്നിരുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേ അന്നേരം രാഘവൻ നായർ അങ്ങോട്ട് പതിയെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ ആധാരമാണ്, അവൾ കൊണ്ട് തന്നതാടാ, ഇനിയിപ്പോൾ ഇത് നമ്മുടേതാണ്. പക്ഷേ നിൻ്റെ അമ്മയുണ്ടല്ലോ, ഭാമയുണ്ടല്ലോ, നിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങ് കടിച്ചു പിടിക്കുകയാണ്. ആ ഒരു ദേഷ്യം സംസാരം പുറത്ത് വരുന്നില്ല, പക്ഷേ ആ ഒരു മുഖഭാവത്തിലുണ്ട് ഭാമയോടുള്ളൊരു ദേഷ്യമാണെങ്കിൽ. അന്നേരം വിഷ്ണു ഇങ്ങനെ ചിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് വിഷ്ണുവിന് ദേഷ്യം വന്നിട്ട് വിഷ്ണു സത്യഭാമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം വിഷ്ണുവിനെ കാണുമ്പോൾ ഭാമ ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുമ്പോൾ പക്ഷേ ആ ഒരു ദേഷ്യം മാറുന്നുണ്ട്. വിഷ്ണുവിൻ്റെ മുഖം കാണുമ്പോൾ ഭാമയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ്. അന്നേരവും വിഷ്ണു സത്യഭാമ ഇങ്ങനെ ഒരു നിമിഷം ഒന്ന് നോക്കിയിട്ട് വിഷ്ണു അങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് രാത്രിയാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിൽ ശാരികയാണെങ്കിൽ തൻ്റെ വിഷമങ്ങളും അവസ്ഥകളും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, കുറേ നാളായിട്ട് ചേച്ചിയെ ഫോൺ ചെയ്യാൻ പോലും വിളിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ രാജീവ് സാറിൻ്റെ അമ്മയെയും അമ്മാവിൻ്റെയും ആ ഒരു സ്വഭാവം ഓർത്താണ് നിങ്ങൾ അവിടെ വന്ന് അന്വേഷിച്ചാൽ എന്തൊക്കെ പുകിലുണ്ടാക്കും, അതുകൊണ്ടാണ് തിരക്കി വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അന്നേരം ആണെങ്കിൽ ശാരദാമ്മ പറയുന്നുണ്ട്, നീ അവിടെ ഒരു പണിയും ചെയ്യാതെ എപ്പോഴും കിടപ്പാണെന്നൊക്കെയാണ് അവർ പറഞ്ഞു നട നാട്ടുകാരോടൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, ഞാനിവിടെ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചതാണ്. പല ദിവസങ്ങളിൽ രാത്രി ജോ ജോലിയൊക്കെ ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വരുമ്പോൾ അവരെന്നെ പിന്നെ ഭക്ഷണം ആണെങ്കിൽ അടുത്ത വീട്ടിലെ പശുവിന് കൊടുക്കുന്ന കാടിപ്പാത്രത്തിലിട്ടിട്ട് പിന്നീട് ഒരു ഇതെന്നോണം പറയും, നീ കഴിച്ചെന്ന് കരുതിയെന്ന്. പിന്നീട് രാജീവ് സാറിനെ കൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും മാനസിക രോഗിയാക്കിയിട്ട് വേറൊരു വിവാഹം കഴിക്കണം, അതായിരുന്നു ലക്ഷ്യമെന്ന് പറയുക. അന്നേരം രാജീവ് സാർ ഇതൊന്നും പറ ഒന്നും പറയില്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ അമ്മ പറയുന്നതിനപ്പുറം വേദവാക്യം വേറൊന്നുമില്ല രാജീവ് സാറിന്, അതിനൊത്തൊരു അമ്മാവനും എന്നിങ്ങനെ പറയുന്നുണ്ട്. കൂട്ടുകൂടി നടക്കാനും അവരുടെ സന്തോഷം തേടിയൊക്കെയാണ് നടക്കുന്നത്. പല വീട്ടിലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെയാണ് എന്നോട് പറയാറുള്ളത്. ഒരുപാട് കഷ്ടതകൾ ഞാനവിടെ അനുഭവിച്ചിട്ടുണ്ട്. മരിക്കാൻ വരെ ഞാൻ ഒരിക്കൽ തീരുമാനിച്ചതാണ്. പക്ഷെ അന്നേരമാണ് എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞത്. അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് പച്ചമരുന്നുകൾ എനിക്ക് കലക്കി തന്നു, സുഖപ്രസവത്തിനെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കിയില്ല. അവസാനം അബോർഷനായി കിടന്നപ്പോഴും എന്നെ അവർ വെറുതെ വിട്ടില്ല, ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമ്മതിച്ചില്ല. പിന്നെയും ജോലികളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഗ്യാസ് വരെ തുറന്നു വിട്ടു എന്നെ, അതിൽ നിന്നൊക്കെ ഞാൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ശാലിനിക്കും അങ്ങ് സങ്കടം വരികയാണ്. ശാരദാമ്മ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടതകൾ ഞാൻ അനുഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ ശാരിക അങ്ങ് തല കറങ്ങി വീഴുന്നുണ്ട്. അന്നേരം അയ്യോ മോളേന്നും പറഞ്ഞ് ശാരദാമ്മ പിടിക്കുന്നുണ്ട്. ശാലിനിയോട് വെള്ളം കൊണ്ടുവരാൻ ശാരദാമ്മ പറയുമ്പോൾ വെള്ളം കൊണ്ടുവന്ന് മുഖത്തേക്ക് കുടയുകയാണ്. അന്നേരം ശാരികയ്ക്ക് ബോധം വീഴുന്നുണ്ട്. അന്നേരം എന്താ മോളെ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അബോർഷന് ശേഷം ഇങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ബോധം മറഞ്ഞു പോകും എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വെള്ളം എന്ന് പറയുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് കൊടുത്തിട്ട് ശാലിനിയും ശാരദാമ്മയും കൂടി ചേർന്ന് ശാരികയെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തുന്നുണ്ട്. അന്നേരം ഇത് ഇങ്ങനെയാണ് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇതിനും രാജീവ് സാർ ഒന്നിനും ഒരു പരിഹാരം കണ്ടെത്തിയില്ലേ എന്നൊക്കെ പിന്നീട് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം കുറേയേറെയൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് മാറിയത്. അവിടെ ഞാൻ ഒരാഴ്ചയാണ് ആശുപത്രിയിൽ കിടന്നത്, വയ്യാതെ ആയിട്ട് അബോർഷനായിട്ട്. അന്ന് നഴ്സുമാരുടെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെയെങ്കിലും എത്തിയത്. പക്ഷേ ആ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറിയതിൻ്റെ ദേഷ്യമൊക്കെയാണ് ഇപ്പോൾ അവർ വീണ്ടും കാണിച്ചു കൂട്ടിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അവരാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പിന്നെ കയ്യിൽ കടിച്ചു മുറിച്ചു മാന്തി പറിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്, നാട്ടുകാരോടും അത് തന്നെയാണ് പറയുന്നത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ അവർ വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് തന്നെയാണ്. അവരുടെ ലക്ഷ്യം വേറെയാണ്, രാജീവ് സാറിനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അവരെ വിരട്ടിയാണ് ഞാനന്ന് വിട്ടിരിക്കുന്നത് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, അവരൊരിക്കലും നന്നാവത്തുമില്ല, ഇനി അവരിതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് സങ്കടപ്പെടുന്നുണ്ട്. എൻ്റെ മൂന്ന് മക്കൾക്കും ഇങ്ങനെ ഒരു എൻ്റെ അവസ്ഥ വരരുതെന്നായിരുന്നു എൻ്റെ എപ്പോഴത്തെയും പ്രാർത്ഥന. പക്ഷെ ആർക്കും ഒരു നല്ല ജീവിതം ഉണ്ടായില്ലല്ലോ. ഇവളുടെ അവസ്ഥ ദേ ഇങ്ങനെയായി, ശ്യാമയുടേതും അങ്ങനെ വലിയ അതൊന്നും ഇല്ലല്ലോ. പിന്നെ ശാലിനി, നിൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണല്ലോ, നിനക്ക് ജോലി ഉള്ളത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഇതൊന്നും മനസ്സിലാകാത്തതും അതിനുള്ള സമയമില്ലാത്തതും, അല്ലെങ്കിൽ നിൻ്റെ അവസ്ഥ എന്ത് ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് സങ്കടപ്പെട്ടും കരയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് കണ്ണടച്ച് കരയുന്നുണ്ട്, ശാരികയും ആ ഒരു അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, കുറേ നേരം മോള് സംസാരിച്ച് കരഞ്ഞതൊക്കെയല്ലേ, കുറച്ച് പോയി കിടക്ക് എന്നിങ്ങനെ പറഞ്ഞ് ശാരിക അങ്ങോട്ട് എഴുന്നേൽപ്പിക്കുമ്പോൾ മുറ്റത്ത് വിഷ്ണുവിൻ്റെ ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനാണ് എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശാലിനി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം ദേ അവൻ വിളിക്കുന്നു, നീ അങ്ങോട്ട് ചെല്ല് എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങോട്ട് ഇറങ്ങുകയാണ്. അന്നേരമാണെങ്കിൽ ഇപ്പം എങ്ങനെയുണ്ട് മോളെ എന്നിങ്ങനെ ശാരദാമ്മ ശാരിയോട് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മ, ഇതൊക്കെ എനിക്ക് ശീലമായെന്ന് പറഞ്ഞിട്ട് അമ്മയെന്നും പറഞ്ഞ് വീണ്ടും ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഇതെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, കയറുന്നില്ലേ എന്നിങ്ങനെ ശാലിനി ഇങ്ങനെ അവിടെ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്നിങ്ങനെ രണ്ട് കണ്ണും ഇങ്ങനെ ഇറുക്കി അടച്ച് കാണിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് വന്നേന്ന് ഇങ്ങനെ കൈകാട്ടി വിളിക്കുകയാണ്. അന്നേരം ശാലിനി എന്താ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് വിഷ്ണു ആകെ സന്തോഷത്തിലാണ് ശാലിനിയെ വിളിക്കുന്നത്. അന്നേരം ശാലിനി ഇറങ്ങി ചെല്ലുന്നുണ്ട്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ആ സാബു വർഗീസിനെ പോയി കണ്ടിട്ട് വരുന്ന ആ ഒരു വരവായിരിക്കണം. അപ്പോൾ ആ ഒരു ജോലി കിട്ടിയ സന്തോഷത്തിലായിരിക്കണം ശാലിനി ശാലിനി കാണാൻ വരുന്നത്. പക്ഷെ ശാലിനിയോട് പറയില്ല വിഷ്ണു ആണെങ്കിൽ. പിറ്റേന്ന് ഡ്രൈവറായിട്ട് പിന്നെ അവിടെ വണ്ടിയുമായിട്ട് വരുമ്പോഴേ ശാലിനി അറിയത്തുള്ളൂ. ആ ഒരു സന്തോഷമാണ് വിഷ്ണുവിൻ്റെ മുഖത്ത് കാണുന്നതും. പിന്നീട് തൻ്റെ ആ വീടും ഒരു പറമ്പും ഒക്കെ ശാലിനി തിരികെ ഏൽപ്പിച്ചല്ലോ, ആ ഒരു സന്തോഷം കൂടെ തന്നെയാണ് വിഷ്ണു വരുന്നതൊക്കെ. ഇത്രയുമാണ് പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. ബാക്കി ഇനി നാളെ ഡ്രൈവറായിട്ടൊക്കെ വരുന്നതൊക്കെ എന്താണെന്ന് അടുത്ത എപ്പിസോഡുകളിലും കാണാം. Okay, thank you.